പ്രാരംഭ പ്രാർത്ഥന. സ്വർലോകരാജ്ഞി ഞങ്ങളുടെ മാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തിൽ ശിശുസഹജമായ വിശ്വാസത്തോടെ അഭയം തേടിക്കൊണ്ട് ന്യൂനതകൾ നിറഞ്ഞതെങ്കിലും ഞങ്ങളുടെ എളിയ സ്തുതികളിലൂടെ അങ്ങയെ വാഴ്ത്താനും ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മാധ്യസ്ഥം യാചിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സ്വർഗീയ മാലാഖമാരുടെയും വിശുദ്ധരുടെയും ഭൂമിയിലെ അങ്ങയുടെ വിശ്വസ്തദാസരുടെയും കൂടുതൽ പൂർണ്ണതയുള്ള വണക്കത്തോട് ഞങ്ങളുടെ എളിയ വണക്കവും ഒന്നായി ചേർക്കണമേ. സർവോപരി പരിശുദ്ധ ത്രിത്വം അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവപുത്രിയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയും ദൈവപുത്രൻ്റെ മാതാവുമായ അങ്ങേക്ക് ബഹുമാന പുരസ്സരം സമ്മാനിക്കുന്ന സ്തുതികളോട് ഞങ്ങളുടെ എളിയ സ്തുതികൾ ഒന്നിച്ചു ചേർക്കണമേ. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് എത്രയും ശരണത്തോടെ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളെ വിസ്മരിക്കരുതേ. ഈ നൊവേനയിലൂടെ ഞങ്ങൾ അപേക്ഷിക്കുന്ന കൃപകൾ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചു തരണമേ. നവനാൾ ജപം. പരിശുദ്ധിയിൽ വിളങ്ങുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഹൃദയമേ, ദൈവത്തിൻ്റെ പൂങ്കാവനത്തിലെ ഏറ്റവും സുന്ദര സുമമേ, പാപം ഒരിക്കലും സ്വാധീനിക്കാത്ത അത്ഭുത പറുദീസയാകുന്ന അങ്ങ് ഒരിക്കലും ദൈവത്തെ വേദനിപ്പിക്കാതിരുന്നതുപോലെ ഞങ്ങളും അവിടുത്തെ ലേശം പോലും വേദനിപ്പിക്കാൻ ഇടയാകാതിരിക്കുന്നതിന് വേണ്ട കൃപ ഞങ്ങൾക്ക് നേടിത്തരണമേ. അമലോത്ഭവ ജപം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ, പാപികളുടെ സങ്കേതമേ, ഞങ്ങളിതാ അങ്ങേ വിമല ഹൃദയമാകുന്ന സങ്കേതത്തിൽ അഭയത്തിനായി ഓടിയണയുന്നു. പാപികളായ ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് അങ്ങേ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ. പരിശുദ്ധ മറിയത്തിൻ്റെ ഹൃദയത്തിൻ്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ക്രിസ്തുവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ക്രിസ്തുവെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. ക്രിസ്തുവെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രൻ തമ്പുരാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ ഛായയിൽ നിർമ്മിതമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമലോത്ഭവയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധാത്മാവിന് അനുയോജ്യമായ വാസസ്ഥലമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സനാതന ജ്ഞാനത്തിൻ്റെ മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മൃദുല സ്നേഹത്തിൻ്റെ മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദിവ്യവചനത്തിൻ്റെ മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരണത്തെക്കാളും സ്നേഹത്തിൽ പ്രാബല്യമേറിയ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദുഃഖത്തിൻ്റെ വാളാൽ ഭേദിക്കപ്പെട്ട പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുരിശിൻ ചുവട്ടിൽ ക്രിസ്തുവുമായി ഒന്നായി ചേർന്ന് ക്രൂശിക്കപ്പെട്ട പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയുടെ ഹൃദയത്തിൻ്റെ പ്രതിച്ഛായയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോയുടെ ഹൃദയത്തിൻ്റെ ആനന്ദമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധിയുടെ ഭണ്ഡാരപ്പുരയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ കൃപയുടെയും മധ്യസ്ഥയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പാപികളുടെ സുരക്ഷിത അഭയമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വ്യാകുലരുടെ ആശ്വാസമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഉപേക്ഷിക്കപ്പെട്ടവരുടെ ആശ്വാസമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരണാസന്നരുടെ പ്രകാശപൂർണമായ പ്രതീക്ഷയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വഴിമുട്ടി നിൽക്കുന്നവരുടെ സുരക്ഷിത അഭയമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അന്ധകാര ശക്തികൾക്കെതിരെ സഭയ്ക്ക് സംരക്ഷണമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പാഷണ്ഡതകൾക്കെതിരെ ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ സ്വർഗീയ മാതാവാകുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ സ്തുതികൾക്കും യോഗിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ, കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ അമലോത്ഭവ മാതാവേ, അങ്ങയുടെ ഹൃദയത്തെ എരിയിച്ച ദിവ്യാഗ്നി ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിച്ച് അവയെ അങ്ങയുടേതുപോലെ ആകുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഓ സ്വർഗീയ പിതാവായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങേ തിരുക്കുമാരന് അനുയോജ്യമായ ഒരു വാസസ്ഥലം ഒരുക്കിയ അങ്ങ് ഞങ്ങൾക്കും മാനവകുലം മുഴുവനും കൂടുതൽ കൂടുതൽ ആ പരിശുദ്ധ കന്യകയെപ്പോലെ ആയിത്തീരുന്നതിന് വേണ്ട കൃപ നൽകണമേ എന്ന് ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സമാപന പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ, മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി കുരിശിൽ സ്വയം യാഗാർപ്പണം ചെയ്യുകയും ഞങ്ങളുടെ അൾത്താരകളിൽ നിരന്തര ബലിയായി സ്വയം നൽകുകയും ചെയ്യുന്ന അങ്ങയുടെ പരിശുദ്ധ പുത്രനായ യേശുവിനെ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ അർപ്പണം പ്രീതിയോടെ സ്വീകരിക്കുകയും ഞങ്ങളുടെ മേൽ കരുണയുണ്ടാവുകയും ചെയ്യണമേ. ഞങ്ങളുടെ നാഥയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയം വഴി ഈ അപേക്ഷകൾ നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കാം. ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രൻ്റെ വിലയേറിയ തിരുരക്തം ചൊരിയപ്പെടുന്നത് വ്യർത്ഥമാകരുതെന്നും പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ അപേക്ഷകൾ വൃഥാവിലാകാതിരിക്കട്ടെ എന്നും ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. നിർഭാഗ്യ പാപികൾക്ക് പാപക്ഷമയും മരണാസന്നർക്ക് നിത്യരക്ഷയുടെ കൃപയും ലോകത്തിന് സമാധാനവും പരിശുദ്ധ സഭാമാതാവിന് ഐക്യവും എല്ലാ സ്വർഗീയ കൃപകളും നൽകിയരുളണമേ. ആമേൻ.